ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷ് നേരെ തൻ്റെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അതായത് അനുപമക്ക് വാങ്ങിക്കൊടുത്ത ആ വീട്ടിലോട്ടാണ് പോകുന്നത്. ഈ സമയം അനുപമയും അവിടോട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതേ സമയം അമ്പിളി വളരെ സന്തോഷവതിയായിരിക്കും. കാരണം അമ്പിളിക്കാണെങ്കിലോ തൻ്റെ അച്ഛൻ തനിക്കൊരു ബിസിനസ് ഇട്ട് തരും, തൻ്റെ രഘുവേട്ടന് ഒരു ജോലി ഇനി ഉണ്ടാവും എന്നൊക്കെ പ്രതീക്ഷയോട് കൂടി ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മാഷിനെ കാണുമ്പോൾ അമ്പിളി നല്ല രീതിയിൽ തന്നെ അച്ഛാ വാ എന്നൊക്കെ പറഞ്ഞ് സ്വീകരിക്കുകയാണ് കേട്ടോ. ഈ സമയം രഘു, എന്താ രഘു പഞ്ചരത്നത്തിൽ പോയിട്ട് എന്താ കാര്യങ്ങൾ എന്നൊക്കെ ചോദിക്കുമ്പോൾ എല്ലാ കാര്യവും ഭംഗിയായി തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. ഈ സമയം അമ്പിളി അങ്ങോട്ടേക്ക് കയറി വരികയാണ്. അച്ഛാ, പഞ്ചരത്നത്തിൽ പോയി എല്ലാ കാര്യങ്ങളും ചെയ്തു എന്ന് പറയാൻ കഴിയില്ല. കാരണം എല്ലാ പണികളും ചെയ്തു, പക്ഷെ അവർക്കുള്ള ശമ്പളമൊന്നും കൊടുത്തിട്ടില്ല, അതിനുള്ള പൈസ ഞങ്ങളിൽ ഉണ്ടായില്ല എന്ന് പറയാം കേട്ടോ. ഇതേ സമയം മാഷ് പറയണേ, എന്തായാലും നിങ്ങളുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുക്കുന്നുണ്ട് എന്നിങ്ങനെ മാഷ് പറയാൻ കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ശബരിയും ദയയും കയറി വരുന്നത്. അവരെ കാണുമ്പോൾ തന്നെ അമ്പിളിക്ക് ചെറിയൊരു എന്തൊക്കെ പൊരുത്തക്കേടുകൾ അമ്പിളിക്ക് ഇങ്ങനെ തോന്നാൻ കേട്ടോ. ഇതെന്താ ഈ സമയം ഇവരിങ്ങോട്ടേക്ക് വരുന്നതെന്ന് ചോദിച്ചു ഉടനെ മാഷ് പറയും, അതെന്താ മോളെ, എൻ്റെ മക്കൾക്ക് എന്നെ കാണാൻ വരാൻ പാടില്ല എന്നുണ്ട്. അങ്ങനെയല്ല അച്ഛാ, അവരുടെ വരവ് കാണുമ്പോൾ പേടിച്ചിട്ട് പറഞ്ഞതാ എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അവരെ നല്ല രീതിയിൽ തന്നെ സ്വീകരിക്കുകയാണ് അനുപമ. അങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് എല്ലാവർക്കിടയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതേ സമയം ശബരിക്കാണെങ്കിൽ സംസാരിക്കാൻ ചെറിയൊരു മടിയൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ ദയയാണെങ്കിൽ അച്ഛാ ഞാനൊരു ആവശ്യവുമായി മുന്നോട്ട് വന്നതാണ്. അത് കേട്ട ഉടനെ അമ്പിളി ഇങ്ങനെ രഘുവിനോട് കണ്ണിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രഘു മിണ്ടാണ്ടിരിക്കുക എന്ന് രഘു പറയുന്നുണ്ട്. ഈ സമയം എന്താ മോളെ, എന്താണെങ്കിലും ഈ അച്ഛനോട് ഒരു മടിയും കൂടാതെ എൻ്റെ മോൾക്ക് ചോദിക്കാം എന്നിങ്ങനെ അവിടെ പറഞ്ഞ ഉടനെ അച്ഛാ ശബരിയേട്ടന് ഇപ്പോൾ വിഷു പ്രമാണിച്ചുള്ള കച്ചവടം തുടങ്ങുകയാണ്, അതിനുള്ള ക്യാഷ് ശബരിയേട്ടനില്ല. അത് കേൾക്കുന്ന അമ്പിളിക്ക് കാര്യങ്ങൾ പിടികിട്ടി. എന്താവുമെന്ന് അറിയാൻ വേണ്ടി തന്നെ അമ്പിളിങ്ങനെ കാത്തു നിൽക്കുമ്പോഴാണ് ദയ പറയുന്നത്, ശബരിയേട്ടന് വിഷു ആവുമ്പോൾ ലോഡ് ഇറക്കണം, അതിനുള്ള ക്യാഷ് ഇല്ല, ഇരുപത് ലക്ഷം രൂപ കൊടുത്തിട്ടാണല്ലോ എന്നെ അവൻ്റെ കൈകളിൽ നിന്ന് ശബരിയേട്ടൻ രക്ഷിച്ചത്. പക്ഷേ ഇപ്പോൾ എൽ ഐ സിയുടെ ക്യാഷ് എടുക്കാം എന്ന് കരുതിയിരിക്കുന്ന സമയത്ത് അവിടെ ചെന്നപ്പോൾ അവിടെ അത് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറയണ കേട്ടോ. ഇതേ സമയം അങ്ങ് ശരിക്കും അമ്പിളിക്ക് ഇങ്ങനെ ചൊറിഞ്ഞു വരുന്നുണ്ട്. പക്ഷെ അമ്പിളി ഇങ്ങനെ ദേഷ്യം ഇങ്ങനെ കയ്യിൽ മടക്കി പിടിച്ചിരിക്കുകയാണ്. രഘുവിനും ആണെങ്കിലോ കുറേശ്ശൊക്കെ ഉണ്ട്, പക്ഷെ രഘു മനസ്സിൽ വെക്കുകയാണ്. ഈ സമയം ഉടൻ തന്നെ അച്ഛൻ പറയാണ്, മോളെ സങ്കടപ്പെടണ്ട, എന്തായാലും ഈ അച്ഛൻ നിന്നെ ഇരുപത് ലക്ഷം രൂപ തന്ന് സഹായിക്കാമെന്ന് പറയാനേട്ടോ. ഇത് കേൾക്കുന്ന അമ്പിളി അങ്ങ് ദേഷ്യത്തോടു കൂടി, ഇപ്പോഴെന്തായി രഘുവേട്ട, എല്ലാവരുടെയും കഴിഞ്ഞതിന് ശേഷമുള്ള ആ മിച്ചമായിരിക്കും ഇത്തവണയും രഘുവേട്ടന് കിട്ടാൻ പോകുന്നത്. എന്തായാലും ഇത്തവണ ഇത്തവണയും ആരെങ്കിലുമൊക്കെ ഔദാര്യം കൊണ്ട് വിഷു കൈനീട്ടം കിട്ടും, അത്രയ്ക്ക് തന്നെ ഉണ്ടാവുള്ളൂ എൻ്റെ മോൾക്ക് ഡ്രസ്സും. അതുകൊണ്ട് തന്നെ ഇനി ഈ അമ്പിളിക്കെല്ലാം സഹിച്ചും ക്ഷമിച്ച് നിൽക്കാൻ കഴിയില്ല.
ദാസങ്ങൾ നമുക്ക് ഒരുപാട് പ്രതീക്ഷകളൊക്കെ തന്നു, പക്ഷെ അതൊന്നും ഇല്ലാതായി. അത് കേൾക്കുന്ന മാഷ് ദാസ് എന്ത് പ്രതീക്ഷയാണ് തന്നത് എന്നൊക്കെ ചോദിച്ച് മാഷ് ചൂടാവുകയാണ് കേട്ടോ. ഈ സമയം അനുപമ അവിടെ അനുനയിപ്പിക്കാൻ നോക്കുമെങ്കിലും കൂടിയിട്ട് അതൊന്നും അമ്പിളിയുടെ തലയിൽ കയറുന്നില്ല. കാരണം അമ്പിളി പറയുന്നതിലും ഒരു കാര്യമുണ്ട്. തനിക്കൊരാവശ്യമായി എപ്പോഴും മുന്നോട്ട് വരുമ്പോഴും അവിടെ ആരെങ്കിലുമൊക്കെ ആയി വേറെ ആവശ്യം വന്നു കഴിഞ്ഞാൽ മാഷ് പിന്നെ അമ്പിളിയെ രഘുവെയും മറന്നു പോവാണ്. ഈ സമയം അമ്പിളിക്കങ്ങ് ദേഷ്യം പിടിച്ച് ഇനി ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല, വല്ല കുടുംബശ്രീയുടെ പണിയെടുത്തിട്ടാണെങ്കിൽ എൻ്റെ മോളെ ഞാൻ വളർത്തുമെന്നൊക്കെ പറഞ്ഞ് അമ്പിളി അവിടെ നിന്നും ഇറങ്ങുമ്പോൾ ഉടൻ തന്നെ ശബരി പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് ക്യാഷ് വേണ്ട, അത് അവർ തന്നെ എടുത്തോട്ടെ, ഞങ്ങൾക്കിത് വേണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ദയയും പറയുന്നുണ്ട്, ഞങ്ങൾക്ക് വേണ്ട അച്ഛാ, ഞങ്ങൾ വേറെ എന്തെങ്കിലും ഉപാധി നോക്കിക്കോളാം എന്ന് പറയാണ്. അങ്ങനെ അവരും അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇതേ സമയം അനുപമ ഉടൻ തന്നെ രഘുവിനോട് പറയണേ, രഘുവേട്ടാ ഒന്ന് ചെല്ലേ, അമ്പിളി ചേച്ചിയുടെ വാശി അതറിയാലോ, അമ്പിളി ചേച്ചി എവിടെ ചെന്ന് ചാടുന്ന് പറയാൻ കഴിയില്ല എന്ന് പറയുമ്പോഴേക്കും അമ്പിളി ഓട്ടോയിൽ കയറി പോവാണ് കേട്ടോ. പിന്നീട് രഘു പെട്ടെന്ന് ഡ്രസ്സ് മാറി അമ്പിളിയെ തിരക്കി ഇറങ്ങുന്നുണ്ട്. എന്നാൽ സുശീലയാണെങ്കിലോ അമ്പലത്തിൽ നിന്ന് കയറി വന്നത് മുതൽ എങ്ങനെയാണ് ഇപ്പോൾ സുധന്റെ മകളെ ഈ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കുക എന്ന ആ ഒരു ദുരുദ്ദേശമായിരിക്കുന്നു കേട്ടോ. ആ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് സുശീല മുന്നോട്ട് നീങ്ങുന്നത്. അപ്പോഴാണ് സുശീലയുടെ മുന്നിലോട്ട് ചായയുമായി വരുന്നത് കേട്ടോ. ഇന്ദ്രനും തൊട്ടരികിൽ ഇരിക്കുന്നുണ്ട്. തൻ്റെ അമ്മ എന്ത് പറയുന്നതും ഇന്ദ്രൻ അതിന് ചെവി കൊള്ളുന്നില്ല. എടാ നിന്നോടാടാ ഞാൻ പറയുന്നത്, ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും നീ എന്താ എന്നോടൊന്നും മിണ്ടാത്തത്? ഇതിനൊക്കെ പിറകിൽ കളിച്ചത് ആ സുധനാത്രേ, അത് ഞാൻ അറിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, ഒന്ന് വായടക്കി ഇരിക്കുന്നുണ്ടോ എന്നൊക്കെ പറയുമ്പോൾ ചായ ഇതാ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പ്രതിഭ കയറി വരികയാണ് കേട്ടോ. പ്രതിഭ ചായ കൊടുത്ത ഉടനെ തന്നെ സുശീല പറയണേ, മതി, എൻ്റെ കൈക്ക് കുത്തിയവൻ്റെ ചായയൊന്നും എനിക്ക് വേണ്ട. അത് കേൾക്കുന്ന പ്രതിഭ സത്യം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രതിഭക്ക് ദേഷ്യം വരണം. അങ്ങനെ പ്രതിഭ പറയണേ, അമ്മ എന്തിനാ എപ്പോഴും എപ്പോഴും എന്നോട് ഇങ്ങനെ ചൂടാവുന്നത്, അതിന് മാത്രം എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത് എന്ന് പറയുമ്പോൾ, അതെ നീ ഇത്ര വല്ലാതെ കിടന്ന് ചിലക്കണ്ട, നീ നിന്റെ തന്തയും കൂടി കാട്ടിക്കൂട്ടിയത് എന്താണെന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ആ ഇന്ദുവിനെ ഇന്ന് ഞാനിവിടെ കൈപ്പിടിച്ച് കയറ്റേണ്ട സ്ഥലത്ത് നീ ഇങ്ങോട്ടേക്ക് വന്നതല്ലേ. അത് കേൾക്കുന്ന പ്രതിഭ, ഈ വീട്ടിലെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ ഞാൻ എങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് വന്നതെന്ന്, പിന്നെ എന്തിനാ അമ്മ അത് ഇപ്പൊ ഇവിടെ എടുത്തിടുന്നത്? അത് കേൾക്കുന്ന സോന, ശരിയാണ് അമ്മേ, എന്തിനാ ഇപ്പൊ വെറുതെ അത് പറഞ്ഞ് പ്രതിഭയെ നോവിക്കുന്നു. കുറച്ച് ദിവസങ്ങളായി പ്രതിഭയുമായി അമ്മ വഴക്കിടുന്ന, നീ നിന്റെ കാര്യം നോക്കി പോടി, ഞാനും ഇവളുമായുള്ള സംസാരം ഞങ്ങൾ തമ്മിൽ തീർത്തോളാം. അത് കേട്ടിട്ട് പ്രതിഭ ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സുശീല പറയണേ, അതെ നീ നിന്റെ ഭർത്താവിനെ ഒന്ന് സൂക്ഷിച്ചോ, ആ എന്തോ കെട്ടുതാലി ഒഴിഞ്ഞ് അവിടെ ഇരിക്കുകയാണ്, അവൾ ഒരു പക്ഷേ നിന്റെ ഭർത്താവിനെ അങ്ങ് തട്ടിയെടുത്തേക്കാം എന്ന് പറഞ്ഞ ഉടനെ തന്നെ അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. ശരിക്കും പ്രതിഭക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്. അങ്ങനെ പ്രതിഭ പറയണേ, അമ്മ ഇത് മാത്രല്ലല്ലോ എന്നോട് പറഞ്ഞത്, ഇവിടെ അനു അനുവേടത്തെയും സത്യേട്ടനെയും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണെന്നും അമ്മ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ശരിക്കും ഇന്ദ്രനങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. അപ്പോൾ ഈ സമയം ഇന്ദ്രൻ ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് എണീറ്റ് വരുമ്പോഴേക്കും സുശീലക്ക് അങ്ങ് ദേഷ്യം പിടിച്ച് എന്താടി നീ പറഞ്ഞത്, അസഭ്യ വാക്കുകൾ പറയുന്നു എന്നും പറഞ്ഞിട്ട് അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും മതി, അമ്മയുടെ ഈ കുനിഷ്ട് ബുദ്ധി നിർത്തിയേക്ക്, അവിടെയും ഇവിടെയും ഓരോ വിത്തിട്ട് കൊടുത്ത് അമ്മ ഈ പൊട്ടിത്തെറിക്കുന്ന ഈ സ്വഭാവമുണ്ടല്ലോ, മറ്റുള്ളവരുടെ മനസ്സിളക്കുന്ന അമ്മയുടെ ഈ സ്വഭാവമുണ്ടല്ലോ, അത് ഇനിയെങ്കിലും ഒന്ന് നിർത്തിയേക്ക്, ഇത്രയും ചീപ്പ് പ്രവൃത്തികളൊന്നും ഇനി വേണ്ടെന്നും പറഞ്ഞിട്ട് ഇന്ദ്രൻ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങാണ് കേട്ടോ. ഇതുവരെ അമ്മായിമ്മയെ തല്ലി എന്നുള്ള പേരുദോഷമാണ്, ഇനിയിപ്പോൾ മരുമകളെ തച്ചു എന്നുള്ള പേരുദോഷം കൂടി തലയിൽ കയറ്റി വെക്കണ്ട എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും അങ്ങ് ഇന്ദ്രൻ ഇറങ്ങി പോകുമ്പോൾ പ്രതിഭയെ കാണുന്ന സുശീലൻ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി, ഇനി എൻ്റെ ശത്രു നീയാണ് എന്ന ഭാവത്തിൽ സുശീല ഇങ്ങനെ പ്രതിഭയെ നോക്കുമ്പോൾ സോന പറയണേ, അമ്മക്ക് നിന്നോട് എന്തോ ഒരു ദേഷ്യവും വൈരാഗ്യവും കയറിയിട്ടുണ്ട്, ആ ദേഷ്യമാണ് നിന്നോട് കാണിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ പ്രതിഭ കരഞ്ഞും കൊണ്ട് പോവാണ് കേട്ടോ. ഈ സമയമാണെങ്കിൽ സത്യനാണെങ്കിലോ ഇന്ദ്രൻ്റെ അരികിലോട്ട് വരികയാണ്, കടയിലോട്ട് വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയമായിരിക്കും. അപ്പോൾ ശ്യാമും കൂടെ ഉണ്ടാവും. എന്താ സത്യ എന്ന് ചോദിക്കുമ്പോൾ അതെ, ഒരു നല്ല കാര്യം പറയാനാണ് സത്യൻ വന്നിരിക്കുന്നത് എന്ന് ശ്യാമു പറയാൻ കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ ഇന്ദ്രൻ, എന്ത് നല്ല കാര്യം, വീട്ടിൽ പോയാൽ അവിടെയും സ്വസ്ഥതയില്ല, കടയിൽ വന്ന അവിടെയുമില്ല, ഒരു സമാധാനം സന്തോഷമൊക്കെ എൻ്റെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു എന്ന് പറയുമ്പോൾ സത്യം പറയും, ഇല്ല ഇന്ദ്രേട്ടാ, ഞങ്ങൾ മാഷിനെ കണ്ടിരുന്നു, എന്നിട്ട് അദ്ദേഹം എന്താ പറഞ്ഞത്, അച്ഛൻ എന്താ പറഞ്ഞത്, അച്ഛൻ എന്തെങ്കിലും പ്രതീക്ഷകൾ തന്നോ? ആ തന്നു, ഈ വിഷു കഴിയുന്നത് വരെ അനുവേടത്തെ ഈ കടയിലോട്ട് അവകാശവും പറഞ്ഞു വരില്ല, ഈ കടയിൽ നിന്ന് ആരെയും ഒഴിവാക്കില്ല, ആ ഒരു വാക്ക് തന്നിട്ടുണ്ട്. പിന്നീട് ഇന്ദ്രൻ ചോദിക്കും, അല്ല ഈ കട എനിക്ക് വിട്ടുതരുമോ എന്ന് നീ പറഞ്ഞോ? എത്ര പൈസ വേണമെങ്കിലും ഇന്നത്തെ ആ ഒരു റേറ്റ് വെച്ച് ഞാൻ കൊടുത്തോളാം, അതൊക്കെ നീ സംസാരിച്ചോ? അതിനെക്കുറിച്ചൊക്കെ മാഷിനോട് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, പക്ഷെ പ്രതീക്ഷിക്കുകയൊന്നും വേണ്ട, മാഷ് അത് ഉറപ്പ് പറയാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. ഇക്കാര്യത്തിൽ ദാസങ്ങളാണ് ഇത്ര തീരുമാനമെടുക്കേണ്ടത്, അദ്ദേഹത്തിൻ്റെ തീരുമാനം ഇന്ദ്രേട്ടൻ അറിഞ്ഞതാണല്ലോ. അതുകൊണ്ട് ഇനി മാഷ് ഇടപെട്ട് ഒരുപക്ഷെ അനുചേച്ചിയെ ഇനി ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുമോ, ഈ കട ഇന്ദ്രേട്ടന് വിട്ടുതരുമോ എന്നും പറയാൻ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അങ്ങനെ ആ വാക്കുകളൊക്കെ അങ്ങ് കേൾക്കുമ്പോൾ ചെറിയൊരു ആശ്വാസമൊക്കെ അങ്ങ് ഇന്ദ്രനാവണം കേട്ടോ. എന്നാൽ ഈ സമയം സത്യങ്ങളെല്ലാം ഇനി മാഷ് അനുപമയോട് തുറന്നു പറയുന്ന ആ ഒരു സീനുണ്ട് കേട്ടോ. അത് കേൾക്കുന്ന അനുപമ വല്ലാതെ മനസ്സുലയുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, താൻ എത്ര സ്നേഹിച്ചാലും ആ സ്നേഹം തനിക്ക് തിരിച്ചു തരാത്ത ഒരു ഭർത്താവിനെ ഇനി വേണ്ടെന്ന തീരുമാനത്തിലൂടെ തന്നെ അനുപമ മുന്നോട്ട് പോകും കേട്ടോ.